ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു പറയാണ്, പ്രതിഭയുടെ കാര്യം ഇന്ദു പറയാതിരുന്നത് സത്യേട്ടൻ അറിഞ്ഞിട്ടില്ല. സത്യേട്ടൻ പോലും അവരാ വിവാഹം ഉറപ്പിച്ചത് അറിഞ്ഞില്ല. അപ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, ഈ സമയം എന്തിനാണിപ്പോൾ അവരത് എടുത്തിട്ടത്? അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അവർക്ക് വിജയം കിട്ടാൻ അവരെന്തെങ്കിലും ചെയ്യും. എന്തായാലും സത്യേട്ടൻ എന്തൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഹേമന്തിനെയും ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലിന്റെ പിടിവിട്ട് പോവാണ്. ഇതുപോലത്തെ ഒരു മാരണത്തെ തലയിലിരുത്ത് വെക്കണ്ടായിരുന്നു. അവർ സമയമെടുക്കുന്നോറും അവരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുക. ഗോകുൽ ഹേമന്തിനോട് പറയുമ്പോൾ, എടാ ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിന്റെ പെങ്ങളുടെ വിവാഹമല്ലേ നാളെ നടക്കാൻ പോകുന്നത്. എന്നാലും അവർക്ക് കുറച്ച് മാനേഴ്സെങ്കിലും ആവായിരുന്നു. കാരണം ഞങ്ങളുടെ ബന്ധുക്കൾ അവർ ഞങ്ങളെ നോക്കി നിൽക്കുക, ഇവരിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ അത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ അത് കേൾക്കുന്ന ഗോകുൽ പറയണേ, അതിനൊപ്പം അവരുടെ ആ കുഞ്ഞമ്മണി എന്ന് പറയുന്ന ആ സ്ത്രീയാണ്, അത് ശരിയാണ്, ആ കുഞ്ഞമ്മണി തന്നെയാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. അവരെ എന്തിനാ അവർ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ഞങ്ങൾക്കൊരു അന്തസ്സും ഞങ്ങൾക്കൊരു സ്റ്റാറ്റസൊക്കെ ഇല്ലേ, അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് വിജയം കയറി വരുന്നത് കേട്ടോ. എന്താ ഗോകുലെ? ഏയ് ഞങ്ങളിവിടെ ബീഡി വലിക്കാൻ വേണ്ടി കുറച്ചിങ്ങ് നീങ്ങി നിന്നതാ. അത് കേട്ടുടൻ തന്നെ അവിടെ പറയാണ്, ആ ഇപ്പോൾ തന്നെ നീ വലി തുടങ്ങുകയെന്ന് വെച്ചാൽ ഇനി എത്ര തകല പുകക്കണം എന്നിങ്ങനെ പറയുമ്പോൾ, വിജയേട്ടാ പിന്നെ ഞാൻ എന്താ വേണ്ടത്? അവരുടെ സ്വഭാവം കണ്ടില്ലേ? ആ സുശീല അങ്ങനെ തന്നെയാണ്, സുശീലയെ മാറ്റാൻ ആർക്കും കഴിയില്ല. സുശീല ഇപ്പോൾ പൊട്ടിത്തുടങ്ങിയെങ്കിൽ വിവാഹം കഴിഞ്ഞ് അവർ എത്രത്തോളം പൊട്ടുമെന്ന് കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോകുൽ ആകെ പിടിവിട്ടു പോവാണ്. അങ്ങനെ എന്താ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ഞാൻ നിങ്ങളെ തിരക്കി വന്നതാണ്, എന്തായാലും ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അർജുനും അരവിന്ദനും വരുന്നു കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ, എടാ അവർ രണ്ടുപേരല്ല വരുന്നതെന്ന് പറഞ്ഞിട്ട് ഗോകുലം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ, എന്താണ് നിങ്ങൾ ഇത്രയും നേരം വൈകിയത് വരാൻ? ഞാൻ എത്ര നേരത്തെ നിങ്ങളെ ക്ഷണിച്ചതാണ്. അതെ, കോളേജിൽ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ വല്ല ചുറ്റിക്കെട്ട് കേസായിരിക്കും എന്ന് ഗോകുൽ പറയുമ്പോൾ, അതൊന്നല്ല, ആ ജീവരാജനെ അനുമോദിക്കുന്ന ആ ഒരു ഇതാണല്ലോ. ഇന്നലെ വരെ അവനെ അനുമോദിക്കുന്ന ആർക്കും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അനുമോദിക്കാൻ അവൾ സമ്മതം കൊടുത്തിരിക്കുന്നു. ആര്? മഞ്ചാടിയോ? ആ മഞ്ചാടി തന്നെ. അത് കേൾക്കുന്ന ഗോകുലിന് മനസ്സാകെ വിങ്ങിപ്പൊട്ടാണ് കേട്ടോ. ഇതേ സമയം എന്നിട്ട് നിങ്ങളിപ്പോൾ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? അവനെ അനുമോദിക്കാൻ നിങ്ങൾക്കും അത്ര വല്ലാത്ത ഇഷ്ടമായോ എന്ന് പറയുമ്പോൾ, ഏയ് ഞങ്ങളെ മഞ്ചാടി പറഞ്ഞു വിട്ടതാണ്. അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. അവൾക്കും വരണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്നറിയോ, ഈ ഒരു കല്യാണം എന്ന് പറയുമ്പോഴാട്ടോ മഞ്ചാടി അങ്ങോട്ടേക്ക് വരുന്നത്. ആ അർജുൻ അരവിന്ദ് നിങ്ങളിവിടെ വന്ന് ഇവിടെ നിൽക്കുകയാണ്, എന്നെ കാണുകയൊന്നും ചെയ്യാതെ എന്നൊക്കെ പറയുമ്പോൾ, അത് മഞ്ചാടി അല്ല എന്തായി കാര്യങ്ങളൊക്കെ? അത് നന്നായി കഴിഞ്ഞു എന്ന് പറയണേ. എന്തായാലും നിന്നെക്കുറിച്ചാണ് അവിടെ എല്ലാവരും പറയുന്നത്, നീ വളരെ സ്റ്റാറായിട്ടുണ്ട്, ജീവരാജനോട് ക്ഷമിക്കാൻ തയ്യാറായ നിന്റെ ആ മനസ്സുണ്ടല്ലോ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അതൊക്കെ കേൾക്കുമ്പോൾ മഞ്ചാടിക്ക് വലിയ സന്തോഷമാണ്. എന്നാൽ ഗോകുലിന്റെ ഉള്ളൊന്ന് പിടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോകുൽ ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ഇതേ സമയം ഗോകുലേട്ട, ഞാനവൻക്ക് നല്ലൊരു നിലയും വിലയും എത്താൻ വേണ്ടി കൊടുത്തതാണ്. കാരണം അവന്റെ പഠിപ്പ് അത്രത്തോളല്ലേ, റാങ്ക് ഉള്ളതല്ലേ, അതുകൊണ്ട് അവന് വലിയ ആഗ്രഹങ്ങളുണ്ടാവില്ല, അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം അവിടെ അരവിന്ദ് ഇങ്ങനെ പറയണേ, എടാ അവള് നിന്നെ മറന്നിരിക്കുന്നു, അവള് ചെയ്യുന്നത് എന്താണ്, നീ അവൾക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോയി കിടന്നിട്ടടക്കം അവൾ ആ ജീവരാജനെ രക്ഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോകുലിന്റെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗോകുൽ പറയണേ, എടാ അതവിടെ വിട്ടേക്ക്, ഈ വിഷയം നമുക്ക് ഇനി സംസാരിക്കുന്നത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് ഗോകുൽ പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി തുള്ളിച്ചാടിയും കൊണ്ടിട്ട് രഘുവിൻ്റെയും ശബരിയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ശബരിയാണെങ്കിലോ ദയയുടെ കാര്യമാണ്, എനിക്കെൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണം, അച്ഛനെ മരുന്നൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല, എത്ര വെച്ചിട്ടാണ് അവളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ രഘു ചോദിക്കുക എങ്ങനെയുണ്ട്, ഭേദമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഉണ്ട്. അപ്പോൾ ദയോട് പറഞ്ഞു എന്ന് ചോദിച്ചു ഉടനെ ഞാൻ ദയോട് പറഞ്ഞു, പക്ഷേ ദയോട് പറഞ്ഞില്ല, കാരണം ദയോട് പറഞ്ഞാൽ അവൾ അതിന് സമ്മതിക്കില്ല, അതുകൊണ്ട് ഈ ഫംഗ്ഷനിൽ വെച്ച് ആരും അറിയാതെ എൻ്റെ വീട്ടിലൊന്ന് പോയി വരണമെന്ന് പറയുമ്പോൾ രഘു പറയണം, അല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്ന കാര്യം എന്തായി, അത് മാഷിനോട് സംസാരിച്ചു, അപ്പം നാളത്തെ വിവാഹം കഴിഞ്ഞിട്ടാവാമെന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ എന്തായാലും നീ പോവാൻ നോക്കിയെന്ന് പറയാം കേട്ടോ. ഇതേ സമയം രഘുവിനോട് പറയുന്നുണ്ട് ഈ സുശീലയുടെ സ്വഭാവം ശബരി. അപ്പോൾ രഘു പറയാണ് എന്ത് ചെയ്യാൻ, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അവരുടെ കൂടെ ഒരു വേറൊരു സ്ത്രീയും ഉണ്ട്, എന്തായാലും ഇത് എവിടെ എത്തിച്ചേരുമെന്ന് ആർക്കും അറിയില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നീട് മഞ്ചാടി ഇവരുടെ അടുത്തോട്ട് എത്തുകയാണ്. അപ്പോൾ മഞ്ചാടി രഘുവേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടി, അതെ അച്ഛനെ കണ്ടോ? അച്ഛനെ അവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ. അല്ല അവിടെയൊന്നുമില്ല, ഞാൻ നോക്കി, എന്നാൽ അപ്പുറത്തെ ബ്ലോക്കിലുണ്ടാവും. അതെന്തിനാ നീ അച്ഛനെ തിരക്കുന്നത്? അതൊക്കെ ഉണ്ട് രഘുവേട്ടാ, അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിയിട്ട് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ രഘുവേട്ടനോട് പിന്നെ പറയാമെന്ന് പറയാം കേട്ടോ. ഈ സമയം മാഷാണെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. മാഷ് പലതും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്. കാരണം എന്തായി എവിടെയായി എത്തിത്തീരുമോ എന്നറിയാതെ നിൽക്കുമ്പോഴാണ് മഞ്ചാടി അച്ഛാ എന്ന് പറഞ്ഞ് ഓടി വരുന്നത് കേട്ടോ. അപ്പോൾ വിജയനുമായി ഇങ്ങനെ മാഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വിജയന് പറയുന്നുണ്ട് സുശീലയുടെ സ്വഭാവം ആർക്കും പിടിക്കാതായിരിക്കുന്നു, സച്ചിക്കും ഗോകുലിനൊക്കെ മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ സുശീല എന്ന സുശീല തന്നെയാണ്, സുശീലയുടെ പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വഴക്കുറപ്പാണ്, അത് ഉറപ്പിച്ച കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമാണ് മഞ്ചാടി അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ എന്താടി നിനക്ക് ഇത്ര വലിയ സന്തോഷം എന്നിങ്ങനെ മാഷ് ചോദിക്കുമ്പോൾ പറയണേ, അതച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ കോളേജിൽ ഇന്ന് ഒരു ഇത് നടന്ന്, എന്ത് അനുമോദിക്കുന്ന ചടങ്ങ്, ആരാ ജീവരാജിനെ, ആ അതിനെതിരെ നീ ഇത്ര വല്ലാതെ സന്തോഷിക്കുന്നത്. അപ്പോഴേക്കും അവിടുന്ന് ജീവരാജിൻ്റെ വാക്കുകൾ കേൾക്കുന്ന കാണുമ്പോൾ വിജയൻ അങ്ങ് പോവാണ് കേട്ടാ. ഞാൻ പോകുന്നു മാഷേ എന്ന് പറയുമ്പോൾ ആ ശരി ആവട്ടെ എന്ന് പറയണേ. ഇതേ സമയം കാര്യങ്ങൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ മാഷ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മാഷ് അത് നോക്കുന്നൊന്നുമില്ല, മാഷിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ മാഷ് ചോദിക്കണേ, അല്ല നീ ഇപ്പം ഇതിനെന്തിനാ അത്ര വല്ലാത്ത സന്തോഷം പ്രകടിപ്പിക്കുന്നത്, അതാണ് എനിക്ക് കാര്യം മനസ്സിലാവാത്തതെന്ന് പറയുമ്പോൾ അതച്ചാ അവന് നല്ല റാങ്ക് മേടിച്ചു, അവനൊരു IAS-കാരനാവണമെന്നൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹത്തിന് തടസ്സം നമ്മൾ നിൽക്കാൻ പാടില്ല, അവർ നല്ല നിലയിൽ എത്തിക്കോട്ടെ, അവനൊരു ജോലി നേടിക്കോട്ടെ, അതിനുള്ള കഴിവുണ്ടെങ്കിൽ അവനെ അങ്ങനെ ആവുകയാണെങ്കിൽ നല്ലതല്ലേ അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം, ഇതിന് വേണ്ടിയിട്ട് ഇരയായ ഒരാളുണ്ട്, ഗോകുലും സച്ചിയും. അവരുടെ ജീവിതം എത്രത്തോളം വഷളായിട്ടുണ്ടെന്ന് നീ ഓർക്കണം. അവർ ഈ കേസ് പിൻവലിക്കാൻ നീ തയ്യാറായ അവർ നമ്മളോട് ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഇതിന് സമ്മതം മൂളാൻ എനിക്ക് കഴിയില്ല. കാരണം ഇതിന് സമ്മതം മൂളേണ്ടത് സച്ചിയും ഗോകുലാണ്. അവർ സമ്മതം മൂളുകയാണെങ്കിൽ ഈ ഒരു കേസ് പിൻവലിക്കും, അല്ലാതെ പിൻവലിക്കില്ല എന്ന് പറയണേ. പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ ഒരു സത്യം ചെയ്യണം. അവനവിടെ തുടർ പഠനം ചെയ്തു കഴിഞ്ഞാൽ നീ അവനുമായി ഇനി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്യണം കേട്ടാ. ഇതേ സമയം മാഷിങ്ങനെ പോവാണ്. അപ്പോഴേക്കും ഇങ്ങനെ സച്ചി പുറത്ത് നിന്നൊരു ഫോൺ കോൾ വന്നിരിക്കുകയാണ്. അതായത് വിശ്വനാഥന്റെ ഫോൺ കോളാണ്. ഈ രാഹുലിന്റെ അച്ഛനും അമ്മയും വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വിവാഹത്തിന് വരണമെന്നില്ല, അങ്ങനെ ഒരു അഭിപ്രായമാണ്. എന്തായാലും മാപ്പ് ഇടൂ നിങ്ങൾ, ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം ഗോകുൽ എന്താ ചാര വിളിച്ചതെന്നൊക്കെ പറയുമ്പോൾ എടാ രാഹുലിന്റെ അച്ഛനും അമ്മയാണ്, എന്താ അവർ പറയുന്നത്? അവർ ക്ഷണിച്ചത് കൊണ്ട് വിവാഹത്തിന് വരാതിരിക്കാനും കഴിയില്ല. എന്നാൽ അവർ വരുന്ന എനിക്കും ഒരു ചെറിയൊരു മടിയുണ്ട്, അവർക്കും മടിയുണ്ട്. അപ്പോൾ രാഹുൽ കൂടെ ഉണ്ടാകുമോ? അതൊന്നും ഞാൻ ചോദിക്കാൻ നിന്നില്ല എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അല്ലടാ, നീ ഫംഗ്ഷനിൽ വെച്ച് മഞ്ചാടിയെ കണ്ടിരുന്നോ? അവളെ ഞാൻ കണ്ടില്ല, പക്ഷെ അവൾ യാദൃശികമായി എന്റെ മുന്നിലോട്ട് വന്നു. കാരണം എന്താണെന്നറിയോ, അവൾ ആ അർജുനും എന്റെ കൂട്ടുകാരൻ അരവിന്ദും വന്നിരുന്നു. അപ്പോൾ കോളേജിലെ ആ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് അത്ര. എന്ത് ഫംഗ്ഷൻ? അത് ജീവരാജിനെ അനുമോദിക്കുന്ന ചടങ്ങ്. അപ്പോൾ എന്താ അവർ പറഞ്ഞു വരുന്നത്? ജീവരാജിനെ അനുമോദിക്കാൻ അവൾ സമ്മതം നൽകിയോ? ആ നൽകി. അപ്പോൾ ഇനി മാഷും മക്കളും ഇനിയിപ്പോൾ ആ കേസും പിൻവലിക്കാൻ സമ്മതം നൽകുമോ എന്ന് പറയുമ്പോൾ മാഷ് അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവർ കാണുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്കിതിന് കഴിയില്ല, ഈ സമ്മതം നൽകാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ ഗോകുൽ പറയണ, അച്ഛാ ജീവിക്കുന്നവർ ജീവിച്ചോട്ടെ, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളതിന് തടസ്സം നിൽക്കരുത്. എന്താടാ നീ പറയുന്നത്? അവളെ പോലെ ഒരു പെണ്ണിന് വേണ്ടി നീയാണ് ജയിലിൽ പോയി കിടന്നത്, അതിനെ നീ മറക്കണ്ട. അവർ അങ്ങനെ ഒരു സമ്മതം നൽകിക്കഴിഞ്ഞാൽ, ആ കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ അതിനെതിരായുള്ള ഒരു ഹർജി ഞാൻ കൊടുക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് മാഷങ്ങ് സച്ചി അങ്ങ് പോകുമ്പോൾ ഗോകുൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പുറത്ത് മാഷിതുണ്ട്. അങ്ങനെ കുറച്ച് നേരം മാഷ് പിന്നീട് കഴിഞ്ഞതിന് ശേഷം ഗോകുലിന്റെ അടുത്തോട്ട് വരികയാണ്. ആ മാഷ് ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഞാനിവിടെ ഉണ്ടായിരുന്നു. നിന്റെ അച്ഛനും നീയും പറയുന്നതെല്ലാം കേട്ടു, ഒളിഞ്ഞു നിന്ന് കേട്ടതല്ല, യാദൃശികമാണ്. പിന്നെ കേട്ടപ്പോൾ എനിക്കും അത് ആവശ്യമായിരുന്നു അറിയണമെന്നുള്ളത്, അതുകൊണ്ട് ഞാൻ അറിഞ്ഞു. എനിക്ക് നിലപാട് എന്തായാലും അറിയാൻ കഴിഞ്ഞു. എന്തായാലും ഇത് ചോദിക്കാൻ വന്ന ആളാണ് ഞാൻ. എന്തായാലും നിങ്ങളുടെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ, നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ കേസ് പിൻവലിക്കില്ല. നിങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ കേസ് പിൻവലിക്കുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്ന ഗോകുൽ പറയണേ, അതല്ല അച്ഛാ, അവൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുത്തേക്ക്. കാരണം ഞാനും എന്റെ അച്ഛനും ഒരിക്കലും ഇതിന് നിൽക്കില്ല. മഞ്ചാടിക്കല്ലേ അതൊക്കെ തോന്നേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയാതെ പറയുന്നുണ്ട്, മഞ്ചാടിക്ക് വേണ്ടി ഞാൻ ഇരയായിട്ടും എന്നെ ഓർക്കാൻ കഴിവില്ലാത്തവളെ ഓർമ്മിപ്പിക്കുന്നത് എന്തിനാ എന്ന് മാഷിന്റെ മുഖത്തോട്ട് അടിച്ചു ചോദിക്കുന്നത് പോലെയുള്ള ഒരു സംസാരമാണ് ഗോകുൽ സംസാരിക്കുന്നത്. അപ്പോൾ മാഷ് ഇങ്ങനെ സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇനിയിപ്പോൾ ആ കേസ് പിൻവലിക്കണം എന്ന് ആഗ്രഹമാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗോകുലിന്റെ ആ പോക്ക് കാണുമ്പോൾ മാഷിന് മനസ്സിലാവുകയാണ് അതിൽ വലിയൊരു സങ്കടം തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇതേ സമയം ശബരിയാണ് കാണിക്കുന്നത്. ശബരി തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്കും രാമനാഥൻ വാസന്തിയുടെ റൂമിൽ കയറി ആ സ്വർണ്ണം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരെന്തായാലും ഡ്രസ്സ് എടുക്കാൻ പോയിരിക്കുകയാണ്. എന്തായാലും ഈ സ്വർണം അവൾ ഇവിടെ കൊടുന്നു വെച്ചിരിക്കുന്നു, എന്റെ ശബരിയുടെ പണം അവൾ കട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ബെല്ലടിക്കാൻ കേട്ടോ. അയ്യോ അവൾ വന്നു എന്നാ തോന്നുന്നതെന്ന് പറയണം. പക്ഷെ അത് ശബരിയായിരിക്കും. അപ്പോഴേക്കും രാമനാഥൻ തന്റെ അരക്കെട്ടിൽ ആ മാല അങ്ങ് ഒളിപ്പിക്കുകയാണ്. പിന്നീട് ആ വാതിൽ തുറന്നു നോക്കുമ്പോൾ ആഹാ എന്റെ മോനായിരുന്നോ, എന്റെ മോൻ എന്നാ ഈ വഴിക്ക് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് എന്റെ അച്ഛനെ കാണാൻ വരണ്ടേ, എന്റെ അച്ഛനെ കാണാൻ വരാൻ പറ്റാതിരിക്കുകയായിരുന്നു. അല്ലാതെ മോളുടെ വിവരം എന്താ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അടുത്തുള്ളത് കൊണ്ട് തന്നെ അവളുടെ പേടിയും പനിയും ഒക്കെ മാറിയിരിക്കുന്നു, അവളിപ്പോൾ ഉഷാറാണ്. അപ്പം നീ ഇല്ലാത്ത ഒരു കുറവായിരുന്നു. അതെ, ഞാനില്ലാത്ത കുറവായിരുന്നു. അപ്പോൾ നിന്റെ തീരുമാനം എന്താ? എനിക്കിനി കമ്പനിയൊന്നും പോണ്ടേ? അത് പോണം. അവളൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കായിരുന്നില്ലേ? അത് മാഷിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛാ, നാളെ കഴിഞ്ഞാൽ ആവാമെന്ന് മാഷ് പറഞ്ഞിട്ടുണ്ട്, അതിനൊരു തീരുമാനം ആവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാഷിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളത്തെ വിവാഹം കഴിഞ്ഞാൽ അവൾ എന്റെ കൂടെ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അവൾക്ക് വരാം, അതല്ലെങ്കിൽ അവൾക്ക് പഞ്ചരത്നത്തിലോട്ട് തിരിച്ചു പോവാ എന്നുള്ള നിലപാട് തന്നെയാണ് ഞാനും എടുക്കാൻ പോകുന്നത് എന്ന് ശബരി അവിടെ പറഞ്ഞിട്ട് ഞാൻ പൊട്ടച്ച എന്നാൽ ഇനി അധികം നേരം നിൽക്കുന്നില്ല, അവൾ അറിയാതെ വന്നതാണ്. ഇങ്ങനെ ഒളിച്ചും പാത്തും എത്ര നാളെ എന്റെ മോൻക്ക് വരാൻ കഴിയും? കാരണം അതൊക്കെ അപകടമല്ലേ, നിനക്കൊരു ബിസിനസ് ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ രാമനാഥൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ശബരിയോട് ഇപ്പം അത് പറയണ വേണ്ട, ശബരിയോട് പറയണ്ട, കാരണം കുറച്ച് കഴിയട്ടെ, ശബരിയോട് പറയേണ്ട സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒളിപ്പിച്ചു വെക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ആ സത്യനെയും ശ്യാമിനെയും കാണിക്കുന്ന അവരുടെ അടുത്തോട്ട് സോനയും ദയയും അമ്പിളിയും കൂടി ചെന്നിരിക്കുകയാണ്. അപ്പോൾ ആഹാ നിങ്ങളിവിടെ വന്നിട്ടുണ്ടല്ലോ, മക്കളെ ഒന്നും കാണുന്നില്ലല്ലോ. അതെ, മക്കളെ നോക്കാൻ സാവിത്രി ആൻറ്റിയെ കൊണ്ടുവന്നിരിക്കുന്ന. ആ അത് ചെയ്തത് നന്നായി എന്ന് ശ്യാമ പറയാണ്. കാരണം നിങ്ങൾക്ക് മാറി പറന്ന് നടക്കാലോ, അതിന് നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ അത് ശരിയാണ്. അപ്പോഴാണ് ചീരു ഇങ്ങനെ വരുന്നത് കേട്ടോ. ചീരുവിന്റെ ആ വരവ് വരുമ്പോൾ തന്നെ സത്യന്റെയും മനസ്സൊന്ന് ഉടയുന്നുണ്ട്, ചീരുവിന്റെയും മനസ്സ് അതുപോലെ ഉടയുന്നുണ്ട് കേട്ടോ. ചീരുവും രണ്ടുപേരും അങ്ങനെയൊരുള്ള നോട്ടമാണ്. ഇതേ സമയം ആ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വിശേഷങ്ങൾ ഇങ്ങനെ തിരക്കുന്ന സമയത്താണ് സുശീൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. ആഹാ അനന്തമാഷിന്റെ മക്കൾ ഇവിടെ എത്തിയോ? ഞാൻ വിചാരിച്ച് സത്യ ക്ഷണിച്ചത് കൊണ്ട് തന്നെ ഈ ഭാഗത്തോട്ട് കയറില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അത് കേൾക്കുന്ന ദയ പറയാണ്, ഞങ്ങൾക്ക് സത്യനെ കാണേണ്ടി വന്നു. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ട്. അപ്പോഴേക്കും ദയ പറയണേ, എനിക്കിവരുടെ ചീഞ്ഞ സംസാരം കേൾക്കാൻ എനിക്കിഷ്ടമല്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ദയ പോകുമ്പോൾ മഞ്ചാടി പറയും, ഞാനും ഇത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല, ഞാനും പോകുന്നു എന്ന് പറയും. മഞ്ചാടിയും പോവാണ് കേട്ടോ. അപ്പോഴേക്കും അമ്പിളിയുടെ നേർക്കായിട്ടോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളിവിടെ വന്നിട്ടെന്ന് പറയുമ്പോഴേക്കും അമ്പിളി പറയണേ, അതെ ഞങ്ങളിവിടെ വന്നത് സത്യനെ കാണാനാണ്. ആ ചെറുക്കനൊക്കെ കാണുന്നത് നല്ലതായിരിക്കും, പക്ഷെ ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിയിരിക്കാം, ഈ സുശീലയുടെ സംസാരം നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിലും. അപ്പോഴേക്കും അമ്പിളി പറയണേ, അതെ ഞങ്ങൾക്ക് ഇതിന് മറുപടി പറയാനൊക്കെ അറിയാം, പക്ഷെ നിങ്ങൾ പറയാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, സത്യന്റെ മനസ്സാകെ ഉടഞ്ഞിരിക്കുകയാണ്. സത്യന്റെ ഈ മനസ്സുടഞ്ഞ സമയത്ത് ഞങ്ങളുടെ വാക്കുകളും കൂടിയാകുമ്പോൾ അവന്റെ മനസ്സാകെ ആകെ കലങ്ങിപ്പോവും. അതില്ലാതിരിക്കാനാണ് ആൻറ്റി ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. അത് കേൾക്കുന്ന സുശീല പറയണം, അതെ, നിങ്ങൾ ഈ സത്യന്റെ റൂമിൽ കിടന്ന് കളിക്കുന്നത് നല്ലതിനല്ല. വിനയൻ എന്ന ആളെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട് ഈ വിവാഹത്തിലോട്ട്. അതുകൊണ്ട് വിനയൻ വന്നു കഴിഞ്ഞാൽ ഇവൾ സത്യന്റെ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അപവാദം വിനയൻ പറയും. അപ്പം ഈ കല്യാണം മുടങ്ങും. അതുകൊണ്ട് ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ സ്വഭാവം ശരിക്കറിയുമെന്ന് പറയുമ്പോൾ ചീരു പറയണേ, ഈ കല്യാണം ഞാൻ മനസ്സ് വെച്ച ഇപ്പം തന്നെ വേണമെങ്കിൽ മുടക്കണമെങ്കിൽ എനിക്ക് മുടക്കാം, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വാമ്പിളി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടാ. ഇതേ സമയം സുശീല സുശീല തന്നെ ആയിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘുവും ദാസും ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ദാസിന്റെ വീട്ടിലോട്ട് രഘു പോയിരിക്കുകയാണ്. എന്താ നീ അവിടെ നിന്നിങ്ങനെ പോകുന്നത്? അല്ല, അവിടുത്തെ ഓരോ പ്രവൃത്തികളും കാട്ടിക്കൂട്ടലുമാണ് കാണുമ്പോൾ ദേഷ്യം പിടിക്കാതിരിക്കില്ല. അപ്പോൾ ഉടനെ തന്നെ എന്താ നീ പറയുന്നത്? അത് ആ സുശീലക്ക് ബമ്പർ ലോട്ടറി അടിച്ചിരിക്കല്ലേ? ആ അവരുടെ ബമ്പർ ലോട്ടറി നല്ലതിനാവില്ല. അവരുടെ ബമ്പർ ലോട്ടറിയിലെ ഏത് ലോട്ടറിയാണ് എടുക്കുകയെന്ന് അറിയാൻ പറ്റില്ല. അവർ കരയാനിരിക്കുകയാണ്. സച്ചിയുടെ ക്ഷമ പരീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷമയിൽ ആ സച്ചി ഒരു പക്ഷേ അവരെ അവിടെ നിന്ന് അടിച്ചിറക്കുമോ എന്ന് പറയാൻ കഴിയില്ല. എന്നിട്ട് മക്കൾ ഇവിടെ നിൽക്കേണ്ട അവസ്ഥയിൽ എത്തുന്ന അവരുടെ പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കുന്നത്. അത് കേൾക്കുന്ന രഘുവിന് ഭയങ്കര സന്തോഷമാവണം. അങ്ങനെയാണെങ്കിൽ നന്നായിരുന്നു. കാരണം എന്റെ അമ്മാവിനെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ദ്രനെ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകുമ്പോഴുള്ള ഇന്ദ്രനെ കൊണ്ടുപോയാലുള്ള ആ അവസ്ഥ, ആ മാനസികാവസ്ഥ അവരും അറിയണം, അത് എനിക്കും അറിയണം. ആഹാ, നിന്റെ മനസ്സിൽ നല്ല പകയാണല്ലോ സുശീലോട്. അത് പിന്നെ ഇല്ലാതിരിക്കില്ല, അവരുടെ പ്രവൃത്തി അങ്ങനെയല്ലേ. കഴിയുന്നത് ഞാൻ അങ്ങോട്ടേക്ക് പോകാതിരിക്കുന്നത്. അവരും ഞാനും അമ്പിളിയും അവർ നിൽക്കുന്നിടത്ത് പോയാൽ എന്തെങ്കിലും പറയും, ഞങ്ങൾ കാരണം ഒരു വഴക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ രഘു പറയണം. അല്ല, നമുക്ക് ആ വിനയനെ ഒന്ന് വിളിക്കണ്ടേ? LICയുടെ കാര്യം പെട്ടെന്ന് അന്വേഷിക്കണ്ടേ? ആ അത് വേണം. കാരണം ഇനി ഒരു LIC letter ആ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ അത് വേണം. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ മാഷറിയൂ, മാഷ് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ രഘു പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയണേ, ഞാൻ വിനയനെ വിളിച്ചിരുന്നു, പക്ഷെ അവന് ഫോൺ എടുത്തില്ല. അവന് ഫോൺ എടുക്കുക വെച്ചെങ്കിൽ അതിനൊരു മറുപടി കൊടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ വിനയനാണ് കാണിക്കുന്നത്. വിനയൻ വന്നിരിക്കുകയാണ് ഈ കല്യാണ മണ്ഡപത്തിലോട്ട്. അപ്പോൾ വിനയൻ ഇങ്ങനെ പാത്തും പതിങ്ങും ആരും പരിചയമില്ലാത്ത ആളുകളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് അനുപമയെ കാണുന്നത്. ആഹാ വിനയനോ, ആ എനിക്കിവിടെ ആരും പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ആരെ ആരെ കിട്ടാൻ എന്നിങ്ങനെ ലെവലിൽ നടക്കരുത്. ഇന്ദ്രേട്ടാ, ഇത് നമ്മുടെ വിനയൻ വന്നിരിക്കുന്നു. അങ്ങനെ നല്ലൊരു ക്ഷണം വിനയന് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ വിനയ എന്ന് പറഞ്ഞിട്ട് വാ സത്യനെ കാണാനെന്ന് പറയുമ്പോഴാണ് കേട്ടോ വിനയൻ അവിടെ പറയുന്നത്, ഇല്ല അനുചേച്ചി, ഞാൻ സത്യനെ കാണാൻ നിൽക്കുന്നില്ല. എനിക്ക് ആദ്യം അച്ഛനെയാണ് കണ്ടത്. അച്ഛനെ കണ്ട് അച്ഛനോട് ചോദിക്കണം ഈ വീട്ടിൽ ഞാൻ നിൽക്കാൻ അർഹതയുണ്ടോ എന്ന്. ഈ മണ്ഡപത്തിൽ എനിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം നിന്നാൽ പോരെ, അത് ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവല്ലേ നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയണം. ആ എന്നാൽ അച്ഛൻ ആ ഭാഗത്തുണ്ട് എന്ന് പറയട്ടെ. അപ്പോഴാണ് വാനമ്മ കയറി വരുന്നത്. അനുപമേ, നിന്നെ സുശീല വിളിക്കുന്നുണ്ട്, നീ വരുന്നുണ്ടോ? അതെന്താ? അതൊന്നും എനിക്കറിയില്ല. അപ്പോഴേക്കും അനുപമ പറയണേ, വിനയ സംസാരിക്കാൻ നിൽക്കാത്ത അമ്മ വിളിക്കുന്നതുകൊണ്ടാട്ടോ, ഒന്നും തോന്നരുത്. ആ അതെനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞ് വിനയം പറഞ്ഞു വിടണം. പിന്നീടാണെങ്കിൽ ഈ സൈഡിലൂടെ ഇങ്ങനെ മാഷിന്റെ അടുത്തോട്ട് വിനയൻ ചെന്നിരിക്കുകയാണ്. മാഷാണെങ്കിൽ തല പുകഞ്ഞ് ചിന്തിക്കുമ്പോൾ വിനയനെ കാണുന്ന മാഷാകെ ഞെട്ടിപ്പോണ് കേട്ടോ. ഈശ്വര, ഇനി ഇവിടെ വലിയൊരു കുതൂഹലം തന്നെ നടക്കുമെന്ന ഭാവത്തിൽ വിനയൻ ഇങ്ങനെ നിൽക്കുന്ന, മാഷിങ്ങനെ നിൽക്കുന്ന ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.